പറയുന്നത് രാഷ്ട്രീയം പറയാം രണ്ട് മാന്യമാരുടെ പ്രസ്താവന രണ്ടും കൂടിയാണ് എളുതിയോട് ഒരു പഠക്കം വേണ്ടത്തോടുകൂടി ഞാൻ കാണുന്നത് ചുമ്മാ ഇന്ന് വിവരക്കെടുക്കും കള്ളത്തരം പറയുന്നത് മുസ്ലിം ലീഗ് ഒരു വർഗീയ പാർട്ടി തന്നെയാണ് യാതൊരു സംശയം വേണ്ട അവർ പാകിസ്ഥാനുണ്ടാകാൻ ആഗ്രഹിച്ചവരാണ് അവരുടെ പ്രസ്താവന വന്നിട്ടുണ്ടല്ലോ ഞാനൊരു ഉദാഹരണം പറയാം അപ്പൊ നിങ്ങക്ക് മനസ്സിലാവും പാലക്കാട് ഇത്തവണ അസംബ്ലി തെരഞ്ഞെടുപ്പ് ഉണ്ടായി അറിയാമല്ലോ ആ തെരഞ്ഞെടുപ്പിന് മൂന്ന് ദിവസം മുമ്പ് കുഞ്ഞാലിപ്പീട്ട് മുസ്ലിം ലീഗ് നമ്മടെ നമ്മുടെ സി പി എമ്മിന്റെ മന്ത്രി ഉണ്ടല്ലോ അയാള് സി പി എമ്മിന്റെ മന്ത്രി മന്ത്രിയല്ല അയാള് കെ ടി എസ് ഡി പി ഐ ജമാഅത്ത് ഇസ്ലാമി പി ഡി പി അന്ന് മുസ്ലിം മുഴുവൻ തീവ്രവാദ സംഘടന ഒരുമിച്ച് കൂടി എന്തിനാ അവിടെ ബിജെപിയുടെ സ്ഥാനാർത്ഥി തോപ്പിക്കാൻ കോൺഗ്രസ് വോട്ട് ചെയ്യാൻ ഇതിന്റെ മര്യാദ എന്താ നാല്പത്തിനാലായിരം വോട്ടാണ് ഒരുമിച്ച് ചെയ്ത് അറിയാമോ നിങ്ങൾ രണ്ട് മാഞ്ഞുമാരിപ്പം സംസാരിച്ചോണ്ടാ പറയുന്നത് ഈ ഓണത്തിന് ഒന്ന് എന്റെ ഞാനിരിക്കും ഓർത്ത് പറയുന്നത് എനിക്ക് തർക്കമുണ്ട് അതുകൊണ്ടാണ് പറയുന്നത് അവർ വോട്ട് ചെയ്തു എന്നിട്ട് ബി എ പ്രധാനം തോപ്പിച്ചു വലിയ മകത്വമായി പോയല്ലോ ഞാൻ ചോദിക്കട്ടെ പൂഞ്ഞാർ യോജപ്പെടുത്തുന്നവരുണ്ടായി എന്റെ അനുഭവം ഞാനൊരു മുസ്ലിം വിരുദ്ധമല്ലല്ലോ ഈരാറ്റുമടയ്ക്ക് ജീവൻ കഴിഞ്ഞ് പ്രവർത്തിച്ചോണ്ടിരിക്കുന്നതല്ലേ അവിടെ മുസ്ലിം വർഗീയത ഉണ്ടാക്കി അതായത് ഇരുപത്തി ഏഴായിരം വോട്ട് എനിക്കെതിരായിട്ട് ഒരുമിച്ച് ചെയ്തു എന്നെ തോപ്പിച്ചു എന്നിട്ട് ബി ഡി പിന്നെ എസ് ഡി പി നേതാവ് എന്നെ വിളിച്ചു പറഞ്ഞു ഞങ്ങൾ ഒരു ടെസ്റ്റ് കേസ് എടുത്താണ് സാറ് തെറ്റിദ്ധരിക്കുന്നത് സാർ നോക്കേണ്ടി ഞങ്ങൾക്ക് ദുഃഖമുണ്ട് പക്ഷേ ഞങ്ങൾ തൊടുപുടുകൾ നടപ്പാക്കാൻ പോകുമെന്ന് പറഞ്ഞു മനസ്സിലായോ ഈ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിം ആണോ അവൻ വർഗീയവാദിയാണ് വർഗീയവാദി അല്ലാത്ത ഒരു മുസ്ലിം ലോകത്ത് ഇന്ത്യ മഹാരാജ്യം ജീവിച്ചിരിപ്പില്ല ഇതാ ഞാൻ ഒരു പുസ്തകം കാണിക്കാം നമ്മുടെ മുഹമ്മദ് ഗസലിയുടെ ഇന്ത്യൻ അക്രമങ്ങളായത് ഈ പുസ്തകം മനസ്സിലായോ ഇതൊന്ന് വായി നമ്പിയാലേ വ്യക്തം പറയ്ക്കും അറിയാമോ എത്ര ലക്ഷക്കണക്കിന് മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെ കൊന്നൊടുക്കുക അല്ലെ ക്രിസ്ത്യാനികളെയും ബന്ധുക്കളെ കൊന്നൊടുക്കിയത്മാര് മുസ്ലിം രാഷ്ട്രം ഉണ്ടാക്കാൻ വേണ്ടി ഒഴിവൊക്കെ നോക്കുക ഉടനെ വിട്ടുക മനസ്സിലായില്ലേ ഇത്ര വൃത്തികെട്ടവന്മാരും രാജ്യത്തെ കൊള്ളയടിക്കുന്നമാരും എന്നിട്ട് പറയുക വലിയ വിപ്ലം പ്രസംഗിക്കുക എനിക്ക് പ്രസംഗിച്ച ആ സഹോദരം ഞാൻ വിനിയത്തോട് പറയാ നിങ്ങളൊരു മഠയനാകരുത് മറ്റേ ലീഗിന്റെ ആളങ്ങനെ പറഞ്ഞോട്ടെ ലീഗിന്റെ ആളങ്ങനെ ഗുണത്രം പറഞ്ഞു നോക്കുകയല്ലോ മുസ്ലിം ലീഗ് ഇവിടുത്തെ ഏറ്റവും ഒരു വർഗീയവാദിയാണ് എന്റെ അഭിപ്രായ മലപ്പുറം ജില്ലയ്ക്ക് വേണ്ടി എന്താണ് അവർ വാദിച്ചത് ഞാനൊരു സത്യം പറയാം പാലളി മഹമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തി വളരെ മാന്യനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് വളരെ മാന്യനാണ് പക്ഷേ അങ്ങനെ പറഞ്ഞ കാര്യം എങ്ങനെ നിഷേധിക്കും ഞാൻ ചെയ്യാ പാർലമെന്റ് കമ്മറ്റിയുടെ അടിസ്ഥാനത്തിലാണോ കേരളത്തിലെ എല്ലാ മുഴുവൻ ഓഫീസുകളിലും മുസ്ലിം കയ്യേറുന്നത് നിയമനങ്ങൾ മുഴുവൻ കൊടുത്ത് എങ്ങനെയാണ് ആ പാർലിക് കുറ്റപ്പെടുത്തുന്നത് മുസ്ലിങ്ങൾ പാർലമെന്റ് കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് തൊണ്ണൂറ്റി ആറിൽ ഉണ്ടായ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പാർലമെന്റ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ എല്ലാ മുഴുവൻ ഓഫീസുകളും സെക്രട്ടേറിയറ്റ് കൂടെ മുസ്ലിം കയ്യേറി ഇവിടെ ഈ രാജ്യം ഇവിടെ വിലാസി മൂന്നെണ്ണം മുസ്ലിങ്ങളാണ് ഇവിടെ ക്രിസ്ത്യാനി വേണ്ടത് ന്യൂനപക്ഷമല്ലേ ഇവിടത്തെ വിശ്വകർമ്മചന്ദ്രൻ ന്യൂനപക്ഷമല്ലേ ഇവിടെ പട്ടികാതി പട്ടികവർഗം വേണ്ട എല്ലാം വേണ്ടെന്ന് എല്ലാം പോട്ടെ ഞങ്ങൾ മുസ്ലിങ്ങൾ മതി ഇത് മര്യാദയാണോ കേരളത്തിലെ സ്വത്ത് മുഴുവൻ കൊള്ളയടിക്കുന്ന നിലയിലേക്ക് പോകല്ലേ ഇത് ഇത് വർഗീയ കോമരകളാണ് വിമാർ ഞാൻ പച്ചക്കറി പറയുന്നത് എനിക്കൊരു വടിയില്ലെന്ന് പറഞ്ഞു ഞാൻ ഈരാറ്റുപട്ടെ മുസ്ലിം ഇല്ല എന്ന് പറഞ്ഞാൽ നാൽപ്പതിനായിരം പോപ്പുലേഷൻ ഉള്ളതിൽ മുപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ് മുസ്ലിങ്ങളുള്ള ഈരാറ്റുപട്ടിൽ ഇരുന്നു കൊണ്ടാണ് ബി സി ഓർ പറയുന്നത് നിങ്ങളെ അപ്പം വർഗീയവാദികൾ മനസ്സാക്ഷി ഇല്ലാത്ത വർഗീയവാദികൾ എവിടെയുണ്ട് മനസ്സാക്ഷിയുണ്ട് നിങ്ങൾക്ക് മറ്റു മനസ്സിനോട് സൗമനസ്യം ഉണ്ടോ ഞങ്ങളൊക്കെ കാണിക്കുന്ന വൈമന നിങ്ങൾ കണ്ടുപഠിക്കുക ഞങ്ങൾ ആരെങ്കിലും മുസ്ലിങ്ങളെ കൊല്ലമെന്ന് പറയുന്നുണ്ടോ എന്തുകൊണ്ട് ഞങ്ങളൊക്കെ പഠിച്ചത് തടിച്ച വരതം കാണിച്ചു കൊടുക്കുന്ന പഠിച്ച യേശുവിന്റെ അഭിപ്രായക്കാരനാണ് ഞങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഗുരുദേവൻ കഥ അല്ലെങ്കിൽ നമ്മുടെ എൻ എസ് എസ് നമ്മുടെ ഇതിനൊക്കെ വിരുദ്ധമായിട്ട് മുസ്ലിം എന്ന് പറയുന്നവർ ഇടത്തോട്ട് മുൻ കൊടുക്കുന്നത് നിങ്ങൾ ഇടത്തോട്ട് വരത്തോടെ എങ്ങോട്ട് മുന്നോട്ടു തമിഴ്നാട്ടിൽ എല്ലാവരും ഇടത്തോട്ടല്ലേ മുന്നോട്ടു കൊടുക്കുന്നത് അതിനുള്ള വ്യത്യാസം എന്നും പറഞ്ഞ് വൃത്തികട്ട് പറഞ്ഞ് നടക്കുക നിങ്ങൾ നിങ്ങൾ ഏറ്റവും വലിയ വർഗീയ മുസ്ലിം ആണോ അവൻ വർഗീയവാദിയെ മാറിപ്പോയി ഇന്ത്യ എല്ലാവരും വേണ്ടത് പാകിസ്ഥാനോ വേണ്ടത് ഇവിടെ ക്രിക്കറ്റ് കൂടെ അറേ ക്രിക്കറ്റ് നടക്കുക ഇന്ത്യയും പാകിസ്ഥാനും ഇവിടെ ക്രിക്കറ്റുകൾ കിടക്കുമ്പോ നമ്മുടെ ഏറെ ഇവിടെ കേരളത്തിൽ കേരളത്തിലേക്ക് മുസ്ലിമാ നമ്മുടെ വിക്കറ്റ് നോക്കുമ്പോടിക്കാറാം പറഞ്ഞു ഇന്ത്യക്കാരനാണോ ഇന്ത്യ മനസ്സിലാക്കി ഇന്ത്യൻ ഇന്ത്യൻ ക്യാപ്റ്റന്റെ വിക്കറ്റ് കൈയടിച്ച് പാകിസ്ഥാൻ സിദ്ധാ വിളിക്കുന്നവൻ എങ്ങനെ ഇന്ത്യക്കാരനാകും ഈ തെണ്ടുകൾ പോകാൻ പാടില്ലായിരുന്നോ പാകിസ്ഥാനിലേക്ക് എന്തിനാ കിടക്കുന്നു ഇന്ത്യ എന്ന് പറയുന്നത് രാജ്യത്ത് കിടക്കുന്നോണ്ട് ഇന്ത്യക്ക് എതിരായിട്ട് വർത്തമാനം പറയുക ഇവിടെ പോകും ഉണ്ടാക്കില്ലോ പോകുന്നില്ലല്ലോ പിന്നെ വാർത്താൻ പറയുന്നത് ഞാൻ നിങ്ങൾക്ക് പച്ചയ്ക്ക് വർത്താനം പറഞ്ഞത് അല്ല കുളിച്ചു കളിച്ചതൊന്നും എനിക്കില്ല ഞാൻ ശരിയായിട്ട് ജീവിക്കുന്നത് ഞാൻ സത്യം പറയും എന്നെ ആരും തിന്നാനും ഞാൻ തിന്നാ തിന്ന പേടിപ്പിക്കാൻ പറയണ്ട ഞാൻ പച്ചയ്ക്ക് കാര്യം പറഞ്ഞോളൂ അതുകൊണ്ട് പറയുക നീ അത് പോണെ എല്ലാം പോണേ പാക്കിസ്ഥാനേക്ക് പോണേ എളുപ്പമുണ്ടല്ലോ എന്ത് വെക്കുന്നത് ഞങ്ങളെ ഉദിക്കുന്നു ഞങ്ങളിവിടെ ജീവിക്കട്ടെ അതാണ് എനിക്ക് പറയാനുള്ളത്